വെടിനിർത്തൽ ചർച്ചകൾ എവിടം വരെയായി? പല ചോദ്യങ്ങൾ അങ്ങനെ ഉയരുകയാണ്. സമാധാന ചർച്ചകൾക്ക് മികച്ച തുടക്കമെന്ന് യു എസ് പറയുമ്പോഴും ഇസ്രായേൽ അധിനിവേശം നടത്തിയെന്ന് അംഗീകരിച്ചാൽ മാത്രം വെടിനിർത്തൽ ചർച്ചയിൽ പങ്കെടുക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഹമാസ്. അത് ഹമാസിന്റെ അത്യാഗ്രഹമല്ലേ എന്ന ചോദ്യമാണ് ഇസ്രായേൽ ഉയർത്തുന്നത്. ഗസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിനു വേണ്ടിയുള്ള സമാധാന ചർച്ചകൾക്ക് മികച്ച തുടക്കമെന്ന് U S C I A director William Burns ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ചർച്ച ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ആരംഭിച്ചതായി യു എസ് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി പറയുകയാണ്. വ്യാഴാഴ്ച മികച്ച തുടക്കമായിരുന്നു എന്നും ഇനിയും ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ടെന്നുമാണ് വെള്ളിയാഴ്ചയും, അതായത് ഇന്നും ചർച്ച തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും കിർബി വാഷിംഗ്ടണിൽ മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കി. ജൂലൈ മുപ്പത്തിയൊന്നിന് ടെഹ്റാനിൽ ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇസ്രായേലിനെതിരെ ഇറാൻ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗസയിൽ വെടിനിർത്തലിന് യു എസ് മുൻകൈ എടുക്കുന്നത്. ഇസ്രായേലിനെ സഹായിക്കുന്നതിനായി യു എസ് യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും യുദ്ധവിമാനങ്ങളും ഈ മേഖലയിലേക്ക് അയച്ചിരിക്കുന്നതിനാൽ ഗസയിൽ വെടിനിർത്തൽ വേണമെന്നാണ് യു എസിന്റെ ആവശ്യം. വ്യാഴാഴ്ചത്തെ ചർച്ചയിൽ പങ്കെടുത്തില്ല എന്നും എന്നാൽ മധ്യസ്ഥരുമായുള്ള ചർച്ചകൾ പങ്കെടുക്കാൻ തയ്യാറാണെന്നും ഹമാസ് വക്താവ് ഒസാമ ഹംദാൻ പറയുകയുണ്ടായി. U S president Joe Biden May അവസാനത്തോടുകൂടി ആവിഷ്കരിച്ച സമാധാന ഉടമ്പടി നടപ്പിലാക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. ഇസ്രായേൽ അധിനിവേശം നടത്തിയെന്ന് അംഗീകരിച്ചാൽ ചർച്ചകൾക്ക് ഞങ്ങൾ സമ്മതിക്കുമെന്നും പക്ഷേ ഇതുവരെ പുതുതായി ഒന്നും നടന്നിട്ടില്ല എന്നും ഹംദാൻ വാർത്താ ഏജൻസിയായ എ എഫ് പിയോട് വ്യക്തമാക്കി. ഫലസ്തീൻ ജനതയെ കൊല്ലാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കൂടുതൽ സമയം നൽകുന്ന നീണ്ട ചർച്ചകളിൽ ഹമാസ് പങ്കെടുക്കില്ല എന്നും ഹംദാൻ വ്യക്തമാക്കി. അതേസമയം ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഒരിക്കൽ മാത്രമാണ് വെടിനിർത്തൽ നടപ്പിലായത്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ പിടികൂടിയ നൂറ്റിയഞ്ച് ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചപ്പോൾ നവംബറിലായിരുന്നു വെടിനിർത്തൽ. ഇസ്രായേൽ ജയിലിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത് ഫലസ്തീനികളെ വിട്ടയച്ചതിന് പകരമായാണ് നൂറ്റിയഞ്ച് ബന്ദികളെ ഹമാസ് അന്ന് വിട്ടയച്ചത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ നാൽപ്പതിനായിരത്തി അഞ്ചു പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. ഖത്തറിൽ കഴിഞ്ഞ ദിവസം നടക്കാനിരിക്കുന്ന ഗസ വെടിനിർത്തൽ ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു എന്ന് ഹമാസ് ആദ്യമേ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ മധ്യസ്ഥരുമായി ഹമാസ് പിന്നീട് ചർച്ച നടത്തുമെന്നും കൂടിക്കാഴ്ച നടത്തുമെന്നും അധികൃതർ തന്നെ വ്യക്തമാക്കി. ചർച്ചകൾ മുൻ നിശ്ചയപ്രകാരം മുന്നോട്ട് പോകുമെന്നും വെടിനിർത്തൽ കരാർ ഇപ്പോഴും സാധ്യമാണെന്നുമാണ് യു എസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും ചർച്ചകൾ തുടരും. വലിയൊരു യുദ്ധം ഒഴിവാക്കാൻ ചർച്ചകളിൽ അടിയന്തരമായി പുരോഗതി ആവശ്യമാണെന്നും യു എസ് വ്യക്തമാക്കി. അതേസമയം ചർച്ചയിൽ ഇസ്രായേൽ പങ്കെടുക്കുമെന്ന് സർക്കാർ വക്താവ് ഡേവിഡ് മെൻസർ അറിയിച്ചിട്ടുണ്ട്. C I A director Bill ബേൺസും U S middle eastern പ്രതിനിധി ബ്രേറ്റ് മക്ഗുർക്കും ചർച്ചയിൽ യു എസിനെ പ്രതിനിധീകരിക്കുമെന്ന് White House press secretary Karine Jean Pierre അറിയിച്ചിട്ടുണ്ട്. ഹമാസ് നേതാവ് യഹിയ സിൻവാറാണ് സമാധാന ചർച്ചകൾക്ക് പ്രധാന തടസ്സമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചിരുന്നു. ഇസ്രായേൽ ഗസ സംഘർഷം തുടരവെ കൂടുതൽ കാർക്കശ്യമായ നിലപാടിലേക്ക് ഇസ്രായേൽ കടക്കുകയുമാണ്. കാരണം ഇപ്പോൾ ഉണ്ടായ യുദ്ധമൊന്നുമല്ല, ഒരു വശത്ത് വെടിനിർത്തൽ നടക്കുമ്പോൾ മറ്റൊരു വശത്ത് യുദ്ധം കൂടുതൽ മുറുകാനുള്ള സാധ്യത ഏറുകയാണെന്ന് വ്യക്തമാക്കുന്ന നിലപാടിലേക്ക് ഇസ്രായേൽ നീങ്ങുകയാണ്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ആദ്യമായി വെസ്റ്റ് ബാങ്കിൽ ജൂത കുടിയേറ്റ കേന്ദ്രം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. വെസ്റ്റ് ബാങ്കിൽ പ്രവർത്തിക്കുന്ന ഇസ്രായേൽ സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്.